Sulthan Batheri ആകെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സുൽത്താൻ ബത്തേരിയിലെ ഓരോ മതിലുകളിലും ഇപ്പോൾ ഈ നീല കളറിൽ ഈ ഒരു തീമാണ്. അപ്പം ആ സുൽത്താൻ ബത്തേരിയുടെ വിശേഷങ്ങൾ അറിയാൻ വന്നപ്പം കണ്ടതാണ് ഈ കാഴ്ചകൾ. അപ്പോൾ ഈ കാഴ്ചകളുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടുത്തെ നഗരസഭയും ഇവിടുത്തെ ജനങ്ങളും ചേർന്ന് പണ്ടേ തന്നെ നമ്മുടെ ഈ സുൽത്താൻ ബത്തേരിയെ ക്ലീൻ സിറ്റി ആക്കിയിട്ടുണ്ട്. അതിനോടൊപ്പമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില തീമുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഹാപ്പി ഹാപ്പി ബത്തേരി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു രീതിയിലേക്ക് സുൽത്താൻ ബത്തേരിയെ മാറ്റിയിരിക്കുന്നത്. അടിപൊളിയാണ്, ഭംഗിയുള്ളതാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ.